Inner Wheel Club of Cochin Vypin ഐലൻഡിന്റെ നേതൃത്വത്തിൽ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള ശ്രീവിഹാർ അങ്കനവാടിയിൽ വിപുലമായി ആഘോഷിച്ചു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
Inner Wheel Club of Cochin Vypin ഐലൻഡിന്റെ നേതൃത്വത്തിൽ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ അംഗനവാടിയായ ശ്രീവിഹാർ അംഗനവാടിയിൽ സംഘടിപ്പിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ ദിന്ന സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പതാക ഉയർത്തി. Inner Wheel president Jiji Babu, secretary Jisha Manaf, past president Khadija Zakariya എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
Inner Wheel Club of Cochin Vypin Island തുടങ്ങിയിട്ട് സെവൻ ഇയേഴ്സായി. ഞങ്ങൾ തുടങ്ങിയത് അബൌട്ട് എയ്റ്റീൻ മെമ്പേഴ്സ് കൊണ്ട് തുടങ്ങിയത്. ഇപ്പൊ ഞങ്ങൾ തേർട്ടീൻ ആ, പക്ഷെ നാലും കൂടി ചേരുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി നമ്പർ കൂടും. അപ്പൊ അങ്ങനെ പല ആൾക്കാർ ചേരാൻ പോകുന്നുണ്ട്. അപ്പൊ ചേർന്നാൽ ഞങ്ങൾക്ക് ട്വന്റി ആ ഞങ്ങളെ ടാർഗറ്റ്. അത്ര ഞങ്ങൾ പല പ്രോജക്ട്സും ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്.
തുടർന്ന് കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.